ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന 10 ഇംഗ്ലീഷ് ചോദ്യങ്ങൾ, ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ നിങ്ങൾക്ക് കഴിയുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇനി നടക്കാൻ പോകുന്ന LP UP പരീക്ഷയിലെ ഇംഗ്ലീഷ് ചോദ്യങ്ങളെ നിങ്ങൾക്ക് വളരെ ആത്മവിശ്വാസത്തോടെ തന്നെ നേരിടാൻ കഴിയും. എന്തായാലും ഒരിക്കൽ കൂടി Renjith's Englishലേക്ക് സ്വാഗതം. നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് വരാം. നോക്കുക, ഈ പറയുന്ന ചോദ്യത്തിൻ്റെ ക്വസ്റ്റ്യൻ കോഡ് എന്ന് പറയുന്നത് 71/2024 ആണ്. ഇതെന്ന് പറയുന്നത് ജൂൺ മാസം, അതായത് 2024 ജൂൺ 15-ാം തീയതി നടത്തിയ ഒരു പരീക്ഷയിലെ ചോദ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ PSCയുടെ ലേറ്റസ്റ്റ് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ആണിത്. നോക്കാം എന്തായാലും. Okay, choose the correct question tag. ശരിയായ ക്വസ്റ്റ്യൻ ടാഗ് എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ക്വസ്റ്റ്യൻ ടാഗ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? പലതവണ നമ്മുടെ ക്ലാസ്സുകളിൽ ക്വസ്റ്റ്യൻ ടാഗിനെ കുറിച്ചൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നോക്കുക, first question, something happened at the college ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, don't it, hadn't it, പിന്നെ ഡിഡിൻറ്റ് it, ഈസിൻറ്റ് it എന്നൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ നമ്മൾ ആദ്യം നോക്കേണ്ടത് നമുക്ക് തന്നിരിക്കുന്ന ഈ സെൻറ്റൻസ്, ആ സെൻറ്റൻസിൽ നെഗറ്റീവായിട്ടുള്ള വേർഡ്സ്, നെഗറ്റീവ് മീനിങ് നൽകുന്ന വേർഡ്സ് വല്ലതും ഉണ്ടോ എന്ന് നോക്കും. ഇവിടെ നോക്കുമ്പോൾ അങ്ങനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് തന്നിരിക്കുന്ന സെൻറ്റൻസ് പോസിറ്റീവാണ്. അങ്ങനെ സെൻറ്റൻസ് പോസിറ്റീവ് ആണെങ്കിൽ നമ്മുടെ ടാഗ് എന്താവണം? നെഗറ്റീവാണ്. നമ്മൾ നോക്കുമ്പോൾ നമുക്ക് തന്നിരിക്കുന്ന എല്ലാ ഓപ്ഷൻസും എന്ത് തന്നെയാണ്? നെഗറ്റീവ് ടാഗ്സ് ആണ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് തന്നിരിക്കുന്ന സെൻറ്റൻസിലെ വെർബിനെ കണ്ടെത്തുക. ഇവിടെ നോക്കുക, ഹാപ്പൻഡ് ആണ് ഇവിടുത്തെ വെർബ്. ഇതിനകത്തുനിന്ന് നമ്മൾ സഹായക്രിയയെ കണ്ടെത്തണം. ഹാപ്പൻഡിനകത്തുള്ള സഹായക്രിയ ഏതായിരിക്കും? ഡിഡ് ആയിരിക്കും. Did plus happen ആണ് ഹാപ്പൻഡ്. അപ്പോൾ ഡിഡ് ആണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ ഡിഡ് വരണം. നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻസ് did കാണുന്നുണ്ടോ? ഇവിടെ ഡോണ്ട് ആണ്, അത് തെറ്റാണ്. ഇവിടെ ഹാഡിൻ്റ് ആണ്, അത് തെറ്റാണ്. ഇവിടെ ഈസിൻറ്റ് it തെറ്റാണ്, ഈസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഡിഡ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ആൻസറിലേക്ക് എത്തി. ഇനി നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇത് പോസിറ്റീവ് ആയതുകൊണ്ട് നമ്മൾ നെഗറ്റീവ് ആക്കണം. അത് നമ്മളെന്താ ചെയ്യേണ്ടത്? നോട്ടിൻ്റെ വീക്ക് ഫോമായ ഇൻറ്റ് ചേർക്കുക. Then something എന്നുള്ളതിൻ്റെ പ്രൊനൗൺ ഏതാണ്? ഇറ്റ്. അങ്ങനെ ആകുമ്പോൾ ഇതാണ് നമ്മുടെ കറക്റ്റ് ആൻസർ. തീർച്ചയായിട്ടും ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾക്ക് എഴുതാൻ കഴിഞ്ഞിട്ടുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. കാരണം നമ്മൾ പലതവണ നമ്മുടെ ക്ലാസ്സുകളിൽ ക്വസ്റ്റ്യൻ ടാഗ് ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ ഈ പറയുന്ന ചാനലിൽ ക്വസ്റ്റ്യൻ ടാഗ്സിൻ്റെ കണ്ടെത്താം എന്ന് പറഞ്ഞിട്ടുള്ള എളുപ്പ വഴികൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനൊരു ക്ലാസ് ഇട്ടിട്ടുണ്ട്. അതെല്ലാം കാണുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും. ഇത് വലിയ പ്രയാസമുള്ള അല്ലെങ്കിൽ നമ്മളെ ആശയക്കുഴപ്പത്തിലാക്കുന്ന ഒരു ചോദ്യം ഒന്നും ആയിരുന്നില്ല ചോദ്യം എന്ന് പറയുന്നത്.
അതുകൊണ്ട് നമുക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ പറയുന്ന ചോദ്യം നിങ്ങൾ ഉത്തരം നൽകിയിട്ടുണ്ടാവും നിങ്ങളുടെ മനസ്സിൽ. സോ നിങ്ങൾക്ക് ഒരു പോയിന്റ് ഞാൻ, കാരണം ഇത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. പിന്നെ അടുത്തത് put in the correct preposition. അതായത് ഈ പറയുന്ന സെന്റൻസ് അവിടെ ഒരു ബ്ലാങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ എന്ത് ചെയ്യണം? ശരിയായ പ്രിപ്പോസിഷൻ ആഡ് ചെയ്യണമെന്ന് പറയുന്നു. ഇവിടെ നോക്കാതെ program starts dash 8:15 AM. ഇവിടെ നോക്കുമ്പോൾ 8:15 AM എന്ന് പറയുമ്പോൾ അതൊരു ടൈമാണല്ലോ. ടൈമിൻ്റെ മുന്നിൽ നമുക്ക് എന്തുപയോഗിക്കണം? അറ്റാണ് ഉപയോഗിക്കേണ്ടത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതിന് ഉത്തരം നൽകിയിട്ടുണ്ട് നിങ്ങളുടെ മനസ്സിൽ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ നിങ്ങൾക്ക് 2 മാർക്ക് ഇതിനോടകം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, കാരണം ഇത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ് നമ്മുടെ ക്ലാസ്സുകളിലെ പ്രിപ്പോസിഷൻസുമായി ബന്ധപ്പെട്ട്. അതിനുവേണ്ടി പ്രത്യേകം നമ്മൾ നമ്മുടെ ക്ലാസ്സിൽ നമ്മുടെ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം അതെല്ലാം കാണുന്നവർക്ക് വളരെ സിമ്പിളായിട്ട് എഴുതാം. കാരണം ഈ പറയുന്ന ക്വസ്റ്റ്യൻ അത്ര പ്രയാസം ഉണ്ടാക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് ആൻസർ കണ്ടെത്താൻ പറ്റും. അടുത്തത് choose the correct alternative from those given as options. Okay, the principal dash to speak to you ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കോൺകോഡുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. കോൺകോഡൊക്കെ പലതവണ നമ്മുടെ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുമ്പോഴും, അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുമ്പോഴും അല്ലാതെ കോൺകോഡിൻ്റെ ഈസി ടിപ്സ്, ഷോർട്ട് ടിപ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാനലിൽ ഓൾറെഡി നമ്മൾ ക്ലാസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണുന്നവർക്ക്, സ്ഥിരമായി നമ്മുടെ ക്ലാസ് ഫോളോ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ ആൻസർ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു മാർക്ക് നിങ്ങൾക്ക് തരികയാണ്. അങ്ങനെ മൊത്തത്തിൽ നിങ്ങൾക്ക് 3 മാർക്ക് കിട്ടിയിട്ടുണ്ട്. ഏതായിരിക്കും? The principal wants to speak to you എന്നാണ് അർത്ഥം. അപ്പോൾ ചോദിക്കും, ഈസ് വാണ്ടിങ്ങിന് എന്താ കുഴപ്പം? പ്രിൻസിപ്പൽ സിംഗുലർ ആണ്, അപ്പം നമുക്ക് ഈസ് എഴുതിക്കൂടെ? നമ്മൾ മനസ്സിലാക്കേണ്ടതായിരിക്കും വാണ്ട് അല്ലെങ്കിൽ നോ, അല്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും, ഇങ്ങനെയുള്ള വേർബ്സ് ഒന്നും നമ്മളൊരിക്കലും കണ്ടിന്യൂസ് ടെൻസിൽ ഉപയോഗിക്കാറില്ല. നമ്മൾ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിൽ ഉപയോഗിക്കത്തില്ല, പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ ഉപയോഗിക്കത്തില്ല, ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസ് ആയിട്ട് ഉപയോഗിക്കത്തില്ല, അതുപോലെ തന്നെ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആയിട്ട് ഉപയോഗിക്കത്തില്ല, അതുപോലെ തന്നെ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആയിട്ട് ഉപയോഗിക്കത്തില്ല, ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കത്തില്ല. കണ്ടിന്യൂസ് ടെൻസുകൾ നമ്മൾ ഉപയോഗിക്കാറില്ല. ഏത് ഈ വാണ്ട് എന്ന് പറയുന്ന വെർബ്. അതുകൊണ്ടാണ് നമ്മൾ is wanting വരില്ല എന്ന് പറയാനുള്ള കാരണം. സ്വാഭാവികമായിട്ടും വാസ് വാണ്ടിങ് വരില്ല. പിന്നെ വാണ്ടിങ് എന്ന് മാത്രം നമുക്ക് പറയാം, പക്ഷേ വാണ്ടിങ് എന്ന് മാത്രം പറഞ്ഞാൽ ശരിയാകത്തില്ല, അതിന് ടെൻസ് ഫോം ഇല്ല, അതുകൊണ്ട് തെറ്റാണ്. അവനിവിടെ കറക്റ്റായിട്ട് വരിക the principal wants ആണ്. Okay, the principal wants to speak to you എന്നാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇത് ചിലർക്ക് ചിലപ്പോൾ ഒരു ആശയക്കുഴപ്പം വന്നേക്കാം, പക്ഷെ നമ്മുടെ ക്ലാസ് സ്ഥിരമായി ഫോളോ ചെയ്യുന്ന ഒരാൾ ഇത് തെറ്റിച്ചിട്ടുണ്ടാകത്തില്ല. അവർക്ക് വേണ്ടി നൽകുന്ന മാർക്കാണിത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് 3 മാർക്ക് ഞാൻ നൽകിയിട്ടുണ്ട്. ഇനി അടുത്തത്, turn the given sentence from active voice to passive voice. Specify which of the following answer is right. സിമ്പിളായിട്ടുള്ള question, Mary open the door.
സിമ്പിളാണ്, ആക്റ്റീവ് വോയിസ് ആണ്. ഇവിടെ പറയുന്നുണ്ട് ആക്റ്റീവ് വോയിസിനെ പാസീവ് വോയിസ് ആക്കാനാണ്. അപ്പോൾ ഇത് ആക്റ്റീവ് വോയിസ് നമുക്ക് മനസ്സിലായി പാസീവ് വോയിസിലേക്ക് മാറ്റണം. പാസീവ് വോയിസിലേക്ക് മാറ്റാൻ നമ്മൾ എന്താണ് ആദ്യം ചെയ്യേണ്ടത്? ഒബ്ജക്റ്റിനെ ആദ്യം കൊണ്ടുവരണം. ഇവിടെ മേരിയാണ് ഇവിടുത്തെ സബ്ജക്റ്റ്, ഇവിടുത്തെ ഓപ്പൺ വെർബാണ്, the door ആണ് ഇവിടുത്തെ ഒബ്ജക്റ്റ്. കാരണം പാസീവ് വോയിസ് എന്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്? ഒബ്ജക്റ്റിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. സോ the door എന്ന് പറയുന്നത് തുടങ്ങണം. അങ്ങനെ തുടങ്ങിയിരിക്കുന്ന ഏതെങ്കിലും ഉണ്ടോ? നോക്കുമ്പോൾ ഇവിടെ മേരി എന്ന് തന്നെ തുടങ്ങിയിരിക്കുന്നത് തെറ്റാണ്, ഓപ്പൺ എന്ന് തുടങ്ങിയിരിക്കുന്നു അതും തെറ്റാണ്, ഇവിടെ മേരി എന്ന്. എന്നാൽ ഇവിടെ നോക്കുമ്പോൾ the door എന്ന് തന്നിട്ടുണ്ട്. നമ്മുടെ ഓപ്ഷനിൽ the door എന്ന് തുടങ്ങിയിരിക്കുന്ന ഒറ്റ ഓപ്ഷനേ ഉള്ളൂ. തീർച്ചയായിട്ടും അത് തന്നെയാണ് ആൻസർ, ബാക്കിയൊന്നും നോക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇനിയുള്ള ആ പരീക്ഷയിൽ ഇതേപോലെ രണ്ട് ഓപ്ഷൻ ഉണ്ടെങ്കിലോ the door എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും ബാക്കിയും കൂടെ വായിച്ച് നോക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏതൊരു പാസീവ് വോയിസിൻ്റെയും വെർബ് ഫോം എന്ന് പറയുന്നത് എന്തായിരിക്കും? ബി ഫോംസ്, ബിയുടെ രൂപങ്ങൾ, be forms plus V3 എന്നായിരിക്കും. ഏതൊരു പാസീവ് വോയിസുള്ള ഒരു സെൻറ്റൻസിൻ്റെ വെർബ് ഫോം എപ്പോഴും be forms plus V3 എന്നായിരിക്കും. അതായത് ഒബ്ജക്റ്റ് എഴുതി കഴിഞ്ഞാൽ പിന്നെ ബി ഫോംസ് നമ്മൾ എഴുതണം. ബി ഫോംസ് എന്ന് പറയുമ്പോൾ ബിയുടെ രൂപങ്ങളാണ്. ബിയുടെ രൂപങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ബിക്ക് പ്രസന്റ് ഫോം ഉണ്ട്, പാസ്റ്റ് ഫോം ഉണ്ട്, അല്ലേ? ബിക്ക് പ്രസന്റ് പെർഫെക്റ്റ് ഫോം ഉണ്ട്, പാസ്റ്റ് പെർഫെക്റ്റ് ഫോംസ് ഉണ്ട്, ബിക്ക് ING form ഉണ്ട്, അതായത് പ്രസന്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. മനസ്സിലാവുന്നല്ലോ? അപ്പൊ അങ്ങനെ ആവുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഇവിടെ ബിയുടെ ഫോംസ് എഴുതണം, എഴുതിയാൽ പറ്റൂ. കാരണം നമ്മൾ പാസീവ് വോയിസിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ നമ്മളിവിടെ ബിയുടെ ഏത് ഫോമാണ് വരേണ്ടത്? ഇവിടെ നോക്കുമ്പോൾ ഇവിടുത്തെ വെർബ് നോക്കുമ്പോൾ ഇവിടുത്തെ ഓപ്പൺഡ് എന്നാണ്. ഓപ്പൺഡ് എന്ന് പറയുമ്പോൾ അത് സിമ്പിൾ പാസ്റ്റ് ആണ്. സോ ഇവിടെ വരേണ്ടത് ബിയുടെ സിമ്പിൾ പാസ്റ്റ് ഫോമാണ്. ബിയുടെ സിമ്പിൾ പാസ്റ്റ് ഫോംസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം വാസ് അല്ലെങ്കിൽ വേർ ആണ്. വാസ് ഓർ വേർ. ഇവിടെ വാസ് എഴുതുമോ വേർ എഴുതുമോ അതിനെ ആശ്രയിച്ചാൽ നമുക്ക് തന്നിരിക്കുന്ന ഒബ്ജക്റ്റിനെ ആശ്രയിച്ച്. ഇവിടുത്തെ ഒബ്ജക്റ്റ് ഡോറാണ്, സിംഗുലർ ആയത് നമുക്ക് വാസ് എഴുതാം. ഇനി നമ്മൾ V3 form എഴുതാം. നമുക്ക് തന്നിരിക്കുന്ന വെർബ് അതിന്റെ V3 form, അത് ഓപ്പൺ എന്നുള്ളതിന്റെ V3 form എന്ത് തന്നെയാണ്? ഓപ്പൺഡ് തന്നെയാണ്. അപ്പോൾ was opened by plus subject. അങ്ങനെ നമ്മുടെ കറക്റ്റ് ആൻസർ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. അതായത് door was opened by Mary. ഇത് തീർച്ചയായിട്ടും എന്നെ സ്ഥിരമായി ഫോളോ ചെയ്യുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഇത് തെറ്റത്തില്ല. ആ ഒരു ഉറപ്പിൽ നിങ്ങൾക്ക് ഞാൻ 4 മാർക്ക് കൂടെ, അതായത് ഒരു മാർക്ക് ഇട്ട് അങ്ങനെ 4 മാർക്ക് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തത് identify the best way to express the intended idea in the follow. ഇത് എന്നെ ഫോളോ ചെയ്യുന്നവർക്കും അല്ലാത്തവർക്കും ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ചോദ്യമാണ്. അതുപോലെ തന്നെ PSCയുടെ ഈ പറയുന്ന ചോദ്യത്തിൻ്റെ ഉദ്ദേശം നമുക്കറിയാം, മനസ്സിലായി. പക്ഷേ തന്നിരിക്കുന്ന ഓപ്ഷൻ ശരിയായിട്ട് ആൻസർ വരേണ്ട ഓപ്ഷനിൽ ചെറിയൊരു പെശകും കൂടെ PSC നൽകിയതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കിത് കൺഫ്യൂഷൻ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കിത് മാർക്ക് തരുന്നില്ല.
ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ എന്നോടകം തന്നെ 4 മാർക്കേ തന്നിട്ടുള്ളൂ. ഞാൻ ഉറപ്പുള്ളതേ ഞാൻ തരത്തുള്ളൂ. ഇവിടെ പ്രശ്നം എന്താണ്? ഇവിടെ ഉദ്ദേശിക്കുന്നത് ആ കുട്ടിയുടെ ഫേസ് അല്ലെങ്കിൽ അവളുടെ അല്ലെ കുട്ടിത്തം നിറഞ്ഞ അല്ലെങ്കിൽ അവളുടെ നിഷ്കളങ്കമായ ഫേസ് എനിക്കിഷ്ടമാണെന്നാണ് പറയുന്നത്. അപ്പൊ നിഷ്കളങ്കമായത് അല്ലെ കുട്ടിത്തം എന്നൊക്കെ പറയണേ നമ്മൾ എന്താണ് ഉപയോഗിക്കുന്നത്? ചൈൽഡിഷ് ആണോ ചൈൽഡ് ലൈക്ക് ആണോ? അപ്പൊ തമ്മിൽ വ്യത്യാസമുണ്ട്. ചൈൽഡിഷും ചൈൽഡ് ലൈക്കും തമ്മിൽ വ്യത്യാസമുണ്ട്. ചൈൽഡിഷ് എന്ന് പറയുമ്പോൾ എന്താ? ഇമ്മെച്ചുവർ ആയിട്ടുള്ള, അതായത് എന്താണ് മെച്യൂരിറ്റി ഇല്ലാതെ, വിവേകമില്ലാതെ പെരുമാറുന്ന അതിനെ നമ്മൾ ചൈൽഡിഷ് എന്ന് പറയും. അത് ഒരിക്കലും പ്ലസന്റ് ആയിരിക്കത്തില്ല, ആർക്കും ഒരു സന്തോഷം നൽകത്തില്ല അങ്ങനെയുള്ള പെരുമാറ്റം, മെച്യൂർ അല്ലാത്ത വിവേകമില്ലാത്ത രീതിയിൽ. അപ്പോൾ അതിനെ നമ്മൾ ചൈൽഡിഷ് എന്ന് പറയും. എന്നാൽ ചൈൽഡ് ലൈക്ക് എന്ന് പറയുമ്പോൾ അർത്ഥം എന്താ? ഇന്നസെന്റ് എന്ന അർത്ഥം, കുട്ടിത്തം. ആ കുട്ടിത്തം എന്ന് പറഞ്ഞാൽ നമ്മൾ ചൈൽഡ് ലൈക്ക് എന്നാ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ചൈൽഡ് ലൈക്ക് എന്നുള്ള ഈ സംഭവമാണ് ശരിയായി വരേണ്ടത്. പക്ഷേ നമ്മളൊരിക്കലും ചൈൽഡ് ലൈക്ക് എന്ന് എഴുതുന്ന സമയത്ത് ചൈൽഡും ലൈക്കും ഇങ്ങനെ മാറ്റി മാറ്റി എഴുതത്തില്ല. കാരണം ഇതൊരു കോമ്പൗണ്ട് വേർഡാണ്. കോമ്പൗണ്ട് വേർഡ് മൂന്ന് തരത്തിലാണ് ഉള്ളത്. ഏതൊക്കെയാണ്? ഓപ്പണും ക്ലോസ്ഡും ഹൈഫനേറ്റഡ് ആയിട്ടുള്ളത്. പക്ഷെ ഇവിടെ ഓപ്പൺ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഇതിലെ സ്പേസ് ഉള്ളത് നമ്മൾ ഓപ്പൺഡ് എന്ന് പറയുന്നു. ക്ലോസ്ഡ് എന്ന് പറയുമ്പോൾ ചേർന്നിരിക്കേണ്ടത്. ഹൈഫനേറ്റ് എന്ന് പറയുമ്പോൾ രണ്ട് വാക്കിനിടയ്ക്ക് ഹൈഫൻ കാണും. ഈ ചൈൽഡ് ലൈക്ക് എന്നുള്ളത് നമ്മൾ എപ്പോഴും ക്ലോസ്ഡ് ആയിട്ട് എഴുതേണ്ടത്, അതായത് സ്പേസ് ഇല്ലാതെ ആയിരിക്കണം. എന്നാൽ ഇവിടെ PSC opened ആയിട്ടാണ് തന്നിരിക്കുന്നത്. അപ്പം അതൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇതിനെ പൂർണ്ണമായിട്ട് ആൻസറായിട്ട് ധരിക്കാൻ പറ്റത്തില്ല. പക്ഷേ നമുക്കിവിടെ ചൈൽഡ് ലൈക്ക് ഫേസ് എന്നുള്ള ഇതാണ് നമുക്ക് ആൻസറായിട്ട് സങ്കല്പിക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കിതിനെ ആൻസറായിട്ട് പരിഗണിക്കാം. But grammatically there is a error. Okay, അപ്പോൾ അതുപോട്ടെ. എന്തായാലും നിങ്ങൾക്ക് ഞാൻ ഈ മാർക്ക് തരുന്നില്ല, നിങ്ങൾ തെറ്റിക്കാൻ സാധ്യതയുണ്ട്. ഇനി അടുത്ത് നോക്കുക, identify the type of sentence. ഇത് ആർക്ക് വേണം? ഇപ്പം എന്നെ ഫോളോ ചെയ്യുന്ന മാത്രമല്ല, എല്ലാവർക്കും ഇത് ആൻസർ എഴുതാൻ പറ്റും. കാരണം ഇതിൻ്റെ അവസാനം എന്തുണ്ട്? ഒരു എക്സ്ക്ലമേഷൻ മാർക്കുണ്ട്. എക്സ്ക്ലമേഷൻ മാർക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് എന്ത് തന്നെയായിരിക്കും? ഒരു എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് ആയിരിക്കും. സോ നിങ്ങൾക്ക് ഒരു മാർക്ക് കൂടെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് 5 മാർക്കാണ് ഇതുവരെ വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, യൂസ് ആൻ അപ്രോപ്രിയേറ്റ് ആർട്ടിക്കിൾ. ഇവിടെ ശരിയായിട്ടുള്ള അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ആർട്ടിക്കിൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും എന്നെ ഫോളോ ചെയ്യുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, സ്ഥിരമായി എന്നെ ഫോളോ ചെയ്യുന്ന എൻ്റെ സ്റ്റുഡൻസിന് ഉറപ്പായിട്ടും ഒരു ശരിയാക്കും. അതുകൊണ്ട് അവർക്ക് ഒരു മാർക്ക് ഞാൻ നൽകുന്നു. അങ്ങനെ അവർക്ക് വേണ്ടി മാത്രം ഒരു മാർക്കാണ് കൊടുത്തിരിക്കുന്നത്. അവർക്ക് മൊത്തത്തിൽ 6 മാർക്കുണ്ട്. ബാക്കിയുള്ളവർ തെറ്റിക്കുമോ നമുക്ക് നോക്കാം. Okay, he didn't get dash job he applied for. നമ്മളിവിടെ ആർട്ടിക്കിൾസ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ നോക്കാം ജോബിൻ്റെ ആദ്യത്തെ അക്ഷരം ജെ ആണ്. സോ അതൊരു കൺസണൻ്റ് ആണ്. അവിടെ നമുക്ക് എ എഴുതാം എന്ന് വിചാരിച്ച് പലരും ഇതിനകത്ത് എ എഴുതിയിട്ടുണ്ടാവും.
അല്ല, അങ്ങനെ എഴുതിയിട്ടുണ്ടാവും ഈ പറയുന്ന പരീക്ഷയിൽ അറ്റൻഡ് ചെയ്ത ആൾക്കാർ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ ഈ ജോബ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്ത് ജോബാ? അവൻ അപ്ലൈ ചെയ്ത ജോബാ. അവൻ ഏത് ജോബിന് വേണ്ടിയാണോ അപ്ലൈ ചെയ്തത് അത് അവന് കിട്ടിയില്ലെന്നാണ് ഉദ്ദേശിക്കുന്നത്. That means ആ ജോബ് അവിടെ സ്പെസിഫൈ ചെയ്യപ്പെടുകയാണ്. സോ ആ ജോബ് അവിടെ ഡെഫിനറ്റ് ആയിട്ടുള്ള സംഭവം. അങ്ങനെ നമ്മൾ തീർച്ചയായിട്ടും എന്ത് വരാവും? ഡെഫിനറ്റ് ആർട്ടിക്കിളെ വരാം. So he didn't get the job. ദായാണ് വരേണ്ടത്. ദായാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. ഓക്കെ, എന്നെ സ്ഥിരമായി ഫോളോ ചെയ്യുന്നവർക്ക് ഒരു മാർക്ക് ഞാൻ നൽകി. അവർക്ക് മൊത്തത്തിൽ 6 മാർക്ക്, മറ്റുള്ളവർക്ക് 5 മാർക്ക് ഞാൻ തരുന്നു. ഓക്കെ, അടുത്ത് Michelle is dash than Natasha. ഇത് നമുക്കറിയാം, ഇതാണ് Degrees ഓഫ് കമ്പാരിസണുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. രണ്ട് പേരെ കുറിച്ചാണ് പറയുന്നത്, രണ്ട് നൗൺസ് ആണ്. രണ്ട് നൗൺസിനെ കുറിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ കമ്പാരിറ്റീവ് ഡിഗ്രി ഉപയോഗിക്കാവും. കമ്പാരിറ്റീവ് ഡിഗ്രി നമുക്കറിയാം മോർ ചേർന്ന് വരുന്നതാണ് കമ്പാരിറ്റീവ് ഡിഗ്രി. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ പറയുന്ന വാക്ക്, ആ വാക്ക് ഒറ്റ സിലബിളേ ഉള്ളെങ്കിൽ നമ്മൾ ആ മോർ എന്ത് ചെയ്യണം? അതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത് പറയണം. അങ്ങനെ അല്ല എങ്കിൽ മോറും ഈ പറയുന്ന വാക്കും സെപ്പറേറ്റ് ആയിട്ട് പറയണം. ഇവിടെ ഉദ്ദേശിക്കുന്നത് നടാഷയെക്കാളും പ്രായമുള്ളതാണ് മിച്ചൽ. നമുക്ക് ആവശ്യം നമുക്ക് എൽഡർ എന്നോ ഓൾഡർ എന്നോ പറയാം. പക്ഷേ എൽഡർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ദാൻ ഉപയോഗിക്കാൻ പാടില്ല, ഇവിടെ ടു വേ ഉപയോഗിക്കാൻ പാടുള്ളൂ. എന്നാലിവിടെ ദാൻ വന്ന സ്ഥിതിക്ക് എൽഡറിനെ നമുക്ക് പരിഗണിക്കാൻ പറ്റില്ല. ഓൾഡ് പോസിറ്റീവ് ആണെന്നും പരിഗണിക്കാൻ പറ്റില്ല. ഓൾഡ് എന്ന് പറയുന്ന വാക്ക് ഒറ്റ സിലബിളേ ഉള്ളതായത് കൊണ്ട് മോർ ചേർത്താണ് പറയേണ്ടത്, സെപ്പറേറ്റ് ആയിട്ട് പറയാൻ പറ്റില്ല. സോ നമ്മുടെ കറക്റ്റ് ആൻസർ. ഇത് സ്ഥിരമായി എന്നെ ഫോളോ ചെയ്യുന്നവരും അല്ലാത്തവർക്കും ഇത് ഉറപ്പായിട്ടും മാർക്ക് കിട്ടും. കാരണം ഒരു മാർക്ക് നിങ്ങൾക്ക് നൽകുന്നു. ചിലവർ തെറ്റിക്കാൻ കാരണം എൽഡർ എഴുതാൻ സാധ്യതയുണ്ട്. കാരണം ഈ ദാനെ നോക്കാതെ പെട്ടെന്ന് എൽഡർ എഴുതാൻ സാധ്യതയുണ്ട്. അങ്ങനെ എഴുതാതെ ദാൻ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും എൽഡർ എഴുതാൻ പാടില്ല. കാരണം elder to, superior to, inferior to, junior to, senior to, prior to എന്നൊക്കെ നമ്മൾ പറയത്തുള്ളൂ. അപ്പം അങ്ങനെ ഒരു സമയത്ത് നമ്മളിവിടെ എൽഡർ പറയത്തില്ല, ഓൾഡർ ആണ് നമ്മുടെ കറക്റ്റ് ആൻസർ. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. I look forward dash from you. തീർച്ചയായിട്ടും എന്നെ ഫോളോ ചെയ്യുന്നവർക്ക് ഇത് എഴുതാൻ പറ്റും. കാരണം ഇത് ഞാൻ പലപ്പോഴും ലുക്ക് ഫോർവേഡ് പറയുന്ന സംഭവം, ലുക്ക് ഫോർവേഡ് ടു ഒരു ഫ്രേസാണ്. ലുക്ക് ഫോർവേഡ് ടു എന്ന് പറയുന്ന ഫ്രേസാണ്. മീൻസ് ആൻറ്റിസിപ്പേറ്റ് എന്നാണ് അർത്ഥം. പ്രതീക്ഷിക്കുക അല്ലെങ്കിൽ മുൻകൂട്ടി കാണുക, വെയിറ്റ് ചെയ്യുക എന്നൊക്കെയാണ് ലുക്ക് ഫോർവേഡ് ടു കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലുക്ക് ഫോർവേഡ് ടു കഴിഞ്ഞാൽ പിന്നീട് ഒരു പ്രവൃത്തിയെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ അത് നമ്മൾ തീർച്ചയായിട്ടും ജെറണ്ട് ഫോമിൽ എഴുതാവും. ജെറണ്ട് ഫോം എന്ന് പറയുമ്പോൾ ഏതാണ് ഇവിടെ ഉദ്ദേശിച്ചത്? ഹിയറിംഗ് എന്ന് പറയണം. അപ്പോൾ ഹിയറിങ്ങിന് മുമ്പിൽ ഫോർ കൊടുത്തിട്ടുണ്ട്, അത് തെറ്റാണ്. ലുക്ക് ഫോർവേഡ് ടു ഹിയറിംഗ് എന്ന് പറയത്തുള്ളൂ. ഇതാണ് കറക്റ്റ് ആൻസർ. എന്നെ ഫോളോ ചെയ്യുന്നവർക്ക് ഈ മാർക്ക് ഞാൻ തീർച്ചയായിട്ടും നൽകും. കാരണം ഇത് പലപ്പോഴും പല രീതിയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. PSC ഇത് വെച്ച് പല രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. അവിടെ എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്.
Okay, report the sentence. Last question ആണ്. Joshua said to mom, I have been here. So I have been here എന്ന് പറയുമ്പോൾ ഇതൊരു സ്റ്റേറ്റ്മെന്റ് ആണ്, ആണല്ലോ, ഒരു ഡിക്ലറേറ്റീവ് സെന്റൻസ് ആണ്. ഡിക്ലറേഷൻ സെന്റൻസ് റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ സെഡ് that എന്നോ ടോൾഡ് that എന്നോ എഴുതണം. നമ്മൾ ഈ പറയുന്ന ഭാഗത്ത് ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ടോൾഡ് that എന്നാണ് എഴുതേണ്ടത്. അങ്ങനെ ടോൾഡ് that എഴുതുന്ന സമയത്ത് ടോൾഡിന്റെയും ദാറ്റിന്റെയും ഇടയ്ക്ക് ഒബ്ജക്റ്റ് നമ്മൾ എടുത്ത് എഴുതണം. So Joshua told mom that അങ്ങനെയാണ് എഴുതേണ്ടത്. ഇനി ജോഷ ടോൾഡ് മോം that എന്ന് പറയുമ്പോൾ പിന്നെ ഐക്ക് പകരം നമ്മൾ എന്ത് എഴുതാവൂ? ഹീയെ ഉപയോഗിക്കാവൂ. കാരണം എന്താണ്? ജോഷുവ എന്ന് പറയുന്നത് പുരുഷനായതുകൊണ്ട് ഹീയാണ് വരേണ്ടത്. ഈ have been, have been എന്നുള്ളത് ഹാവ് മാറി ഹാഡ് ആവണം. ഹാഡ് ബീൻ, here മാറി ദെയർ ആവണം. I had been there എന്നാണ് വരേണ്ടത്. സോറി, I അല്ല, നമ്മൾ ഐ മാറണമെന്ന് പറഞ്ഞല്ലോ, he had been there എന്നാണ് വരേണ്ടത്. അങ്ങനെ അപ്പോൾ Joshua told mom that he had been there എന്ന് വന്നിരിക്കുന്ന ഓപ്ഷൻ ഏത് നോക്കുമ്പോൾ ഇത് ഡി എന്ന് പറയുന്ന option. Joshua told mom that he had been there, ഇതാണ് കറക്റ്റ്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ശരിയാക്കിയിട്ടുണ്ട്, ഉറപ്പാണ്. ഒരു മാർക്ക് ഞാൻ അധികം ഒരു മാർക്ക് നിങ്ങൾക്ക് നൽകുകയാണ്. അങ്ങനെ PSCയുടെ ഒരു ചോദ്യത്തിലെ ആൻസറിന്റെ പിഴവ് കൊണ്ട് 10-ൽ 10 എല്ലാവർക്കും ആൻസർ നൽകണമെന്നില്ല. കാരണം ആ പറയുന്ന ചോദ്യം ആൻസറായി പറയുന്നെങ്കിലും നമ്മളില്ല പറഞ്ഞല്ലോ ഏതാ ചൈൽഡ് ലൈക്ക് ആൻസറായി പറയുന്നത് ഗ്രാമാറ്റിക്കലി എറർ ആണ്, ഇൻകറക്റ്റ് ആണ്. സോ ഇത് ഞാൻ മാറ്റി 10-ൽ 9 എന്നെ സ്ഥിരമായി ഫോളോ ചെയ്യുന്നവർക്ക് നൽകുന്ന മാർക്കാണ് 10-ൽ 9. തീർച്ചയായിട്ടും നമ്മുടെ ഈ പറയുന്ന LP UP പരീക്ഷയിൽ നിങ്ങൾ ഫുൾ മാർക്ക് വാങ്ങിക്കണം. അതിന് ഞാൻ ഓൾറെഡി ഇതിനോടകം എന്താണ് LP UP പരീക്ഷയുമായി ബന്ധപ്പെട്ട് 2016 മുതൽ 2022 നടത്തിയ എല്ലാ പരീക്ഷകളുടെയും ആൻസർ വിത്ത് എക്സ്പ്ലനേഷൻ അടങ്ങിയ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇനി LP UP എക്സാമിന് വേണ്ടി നമ്മൾ ഓൾറെഡി LP UP എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് നമ്മൾ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി ക്ലാസ്സുകൾ നമ്മൾ LP UPക്ക് വേണ്ടിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാത്തിൻ്റെയും പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഇതിനെ താഴെ ഞാൻ ഇട്ടേക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjith's English makes you smart in English.